സോളാറിൽ എങ്ങനെ മികച്ച വെണ്ടർമാരെ കണ്ടെത്താം, എങ്ങനെയാണ് സോളാർ ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയറുകൾ എങ്ങനെയൊക്കെയാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലും ഒന്നും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമുക്ക് അടുത്ത ദിവസം നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒരു ഹൈബ്രിഡ് സിസ്റ്റം. അപ്പോൾ നമ്മൾ എന്താണെന്ന് പറയാൻ പോകുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്. നമുക്ക് ആദ്യം നമുക്ക് കണ്ടെത്തേണ്ടത് ഒരു മികച്ച വെണ്ടറെയാണ്. നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന വെണ്ടർ നല്ലതാണോ എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ആധാർ, ഇലക്ട്രിസിറ്റി ബില്ല്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബില്ലും ആധാറും ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. എന്തൊക്കെയാണ്? ആദ്യം നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിലെ പേര്, അതുപോലെ നിങ്ങളുടെ ആധാറിലെ പേര്, ബാങ്ക് പാസ്ബുക്കിലെ പേര്, ഇത് മൂന്നും ഒരേപോലാണെന്ന് ഉറപ്പുവരുത്തുക. കാരണം നമുക്ക് ഈ സബ്സിഡി കിട്ടേണ്ടത് കൊണ്ടുള്ള വിഷയം കൊണ്ടാണ് ഈ പറയുന്നത്. പലപ്പോഴും എത്രയോ ആൾക്കാരുടെ സബ്സിഡി മുടങ്ങിയിരിക്കുന്നു. സബ്സിഡി മുടങ്ങാനുണ്ടായ ഒരേ ഒരു കാരണം ഇതാണ്, പേരുകളിലുള്ള മാറ്റം. പല വെണ്ടർമാരും പല കമ്പനികളും ഇതൊന്നും ശ്രദ്ധിക്കാതെ ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ച് അല്ലെ അവരെ ലോണിലേക്ക് ഏർപ്പെടുത്തിയ ശേഷം ചെയ്തു പോകും. പിന്നെ അവർക്ക് എന്ത് കിട്ടില്ല, സബ്സിഡി കിട്ടില്ല. അത് കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഈ പേരിലുള്ള വ്യത്യാസമാണ്. എന്തൊക്കെയാണ് ഒന്നുകൂടി പറയാം. ആധാർ കാർഡിലെ പേര്, ഇലക്ട്രിസിറ്റി ബില്ലിലെ പേര്, മൂന്നാമതായിട്ട് ബാങ്ക് പാസ്ബുക്കിലെ പേര്. ഇത് മൂന്നും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇനിഷ്യൽ പോലും ശ്രദ്ധിക്കണം. സാംകുട്ടി എന്നാണെങ്കിൽ സാംകുട്ടി, അല്ലെ സാംകുട്ടി ജെ എന്നാണെങ്കിൽ സാംകുട്ടി ജെ എന്ന് തന്നെ എല്ലായിടത്തും ആയിരിക്കണം. ഓക്കെ, അല്ലെ ഒരു ഇനിഷ്യലിൻ്റെ വ്യത്യാസത്തിൽ പോലും സബ്സിഡികൾ ഇപ്പോൾ റിജക്റ്റ് ആകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്, ഈ ഒരു പേര് സെയിം ആണെന്ന് ഉറപ്പുവരുത്തണം. അടുത്തതായിട്ട് കണക്റ്റഡ് ലോഡ്. നമ്മുടെ വീട്ടിലെ കണക്റ്റഡ് ലോഡ് എത്രയാണ്, അത് പ്രധാന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കെ എസ് ഇ ബിന്ന് എന്ന് വേണേൽ എല്ലാവർക്കും പണി വരാവുന്ന കേസാണ് ഈ കണക്റ്റഡ് ലോഡ്. പല പലപ്പോഴും പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിൾ പോയിൻറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാനും ഒരു ലൈറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് വാട്ടിൻ്റെ ഒരു സിസ്റ്റം ചെയ്യിക്കുമായിരുന്നു. നൂറ് വാട്ട്. ഈ നൂറ് വാട്ടുള്ളിടത്ത് കെ എസ് ഇ ബി ഇപ്പോൾ നമുക്ക് മൂന്ന് കിലോ വാട്ടും അഞ്ച് കിലോ വാട്ടും ഒന്നും വെക്കാനുള്ള പെർമിഷൻ തരുന്നില്ല. അതെന്ത് ചെയ്യണം, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു ലൈസൻസ്ഡ് ഇലക്ട്രീഷ്യനെ കൊണ്ട് നമ്മുടെ കണക്റ്റഡ് ലോഡ് മാറ്റിക്കുക. ഒന്ന് നമ്മുടെ പേര്, രണ്ട് കണക്റ്റഡ് ലോഡ്. ഈ കാര്യങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിലെ സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അതനുസരിച്ചിട്ട് വേണം അത് പ്ലാൻ ചെയ്യാൻ. അതിനുശേഷം മികച്ച വെണ്ടർ ആരാണ്, ഒരു മികച്ച കമ്പനി എങ്ങനെ സെലക്ട് ചെയ്യാം. ഒന്ന്, അവരെക്കുറിച്ചുള്ള റിവ്യൂസ്, അവരുടെ വെബ്സൈറ്റ്, അവരുടെ മറ്റ് കസ്റ്റമേഴ്സ്, അവർ നിലവിൽ നമ്മളോടൊക്കെ വന്നൊരു സൈറ്റ് ഇതുപോലെ നമ്മൾ ചെയ്യാനൊരു കൊട്ടേഷൻ തരുന്ന സമയത്ത് എടുത്തു ചാടി അവർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടിട്ട് എടുത്തു ചാടി ചെയ്യരുത്. പകരം നിങ്ങൾ ഇവിടെ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ എനിക്ക് എങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാം, നിങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് തരാൻ പോകുന്ന സർവീസുകൾ, ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും. അല്ലാതെ ഒരു സോളാർ പ്ലാന്റ് വെക്കാൻ ആരെ കൊണ്ട് പറ്റും? പക്ഷേ സോളാർ പ്ലാന്റ് വെച്ച ശേഷം മിനിമം അഞ്ച് വർഷമെങ്കിലും ഫ്രീ സർവീസ് തരുന്ന അവരെ കൊണ്ട് മാത്രം ചെയ്യിക്കുക. കഴിവതും ഇൻക്ലൂഡിങ് പാനൽ ക്ലീനിങ് ഒരു ആറ് മാസം കൂടുമ്പോൾ വന്ന് ചെയ്യുന്ന കമ്പനികളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതെന്ന് ഞാൻ പറയും. ധാരാളം കമ്പനികളുണ്ട് ഇപ്പോൾ നിലവിൽ പാനൽ ക്ലീനിങ് ഉൾപ്പെടെ. ചിലപ്പോൾ അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ വേരിയേഷൻ കാണും. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ലാഭമാണ്. കാരണം ആറ് മാസത്തിലൊരിക്കൽ വന്നിട്ട് നമ്മുടെ പാനലെല്ലാം ക്ലീൻ ആണെന്ന് ചെക്ക് ചെയ്യും. അതുപോലെ എർത്തിങ് അത് ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു കമ്പനിയുമായിട്ട് കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് കൂടാതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരെയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നേക്കാളിലും വീടിന് അടുത്തുള്ള കമ്പനികളെ, അപ്പോൾ നമ്മൾ മികച്ച കമ്പനികളെ സെലക്ട് ചെയ്യാനുള്ള ശ്രദ്ധ ശ്രദ്ധിക്കണം. അതുപോലെ I S O certified അല്ലെ അങ്ങനെയുള്ള ഏതെങ്കിലും സർട്ടിഫിക്കേഷൻസ് ഉള്ള കമ്പനികളെ കണ്ടെത്തുന്ന നല്ലതായിരിക്കും. അതുപോലെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ അല്ലെ ലിമിറ്റഡ് കമ്പനികളെ കൊണ്ട് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ വെറും ഒരു ജി എസ് ടി ഒരു കടമുറിയും കൊണ്ടിരിക്കുന്നവരെ കൊണ്ട് കഴിവതും ചെയ്യിക്കാതിരിക്കുക. അവർ പല വാഗ്ദാനങ്ങൾ തരും, പക്ഷേ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തില്ലെങ്കിൽ അവർക്ക് ജി എസ് ടി ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കൊന്നും അങ്ങനെ പറ്റത്തില്ല. കാരണം ഡയറക്ടേഴ്സും എല്ലാം കൂടി ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പൂട്ടിപ്പോകാനുള്ള സാധ്യതയില്ല. കുറച്ചു കാലം സർവീസ് തന്നുകൊണ്ടിരിക്കുന്ന, നിലവിൽ ഒത്തിരി കുറച്ച് വർഷങ്ങളായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ കഴിവതും പ്രിഫർ ചെയ്യുക. നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ എന്തൊക്കെ സർവീസ് നമ്മൾ എന്തൊക്കെ ചെയ്തു തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച കമ്പനികളെ കണ്ടുപിടിക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നിരിക്കുന്ന കമ്പനി ഒരു നല്ല കമ്പനിയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തി പറഞ്ഞു തരാൻ പറ്റും. പലരും ബ്ലാക്ക് ലിസ്റ്റിലൊക്കെ ചെയ്യപ്പെട്ടിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മികച്ച കമ്പനികളെ സെലക്ട് ചെയ്യുക. ഇത് കൂടാതെ മികച്ച ഓഫറുകൾ മിനിമം ഒരു മൂന്നോ നാലോ കമ്പനികളിൽ നിന്നും കൊട്ടേഷൻ എടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. എങ്ങനെയാണ് കൊട്ടേഷൻ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ കൊട്ടേഷൻ വേണം എടുക്കാൻ. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പാനൽ അദാനി അല്ലെ സാത്വിക് അല്ലെങ്കിൽ വാരി, ഇങ്ങനെ ആ ഒരു ബ്രാൻഡ് നെയിം എപ്പോഴും അവരെ കൊണ്ട് ചെയ്യിക്കുക. ടോപ്പ് കോൺ ഉണ്ടെങ്കിൽ ടോപ്പ് കോൺ, അതല്ല ബൈഫേഷ്യൽ എങ്കിൽ ബൈഫേഷ്യൽ. ഈ രീതിയിൽ എന്ത് ചെയ്യുക, പാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതി. അതുപോലെ ഇൻവെർട്ടർ ഇൻവെർട്ടർ ഇൻവെർട്ടറുകൾ പല കമ്പനികളുണ്ട്. അതിനകത്ത് കഴിവതും പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടി തരുന്ന കമ്പനികളെ പ്രിഫർ ചെയ്യാൻ നോക്കുക. നോർമൽ വാറണ്ടീസ് അല്ല, ഒരു ഓൺ സൈറ്റ് വാറണ്ടി ഒരു പത്ത് വർഷമെങ്കിലും തരുന്ന കമ്പനികളെ പ്രിഫർ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ A C D B, D C D B പോലുള്ള സാധനങ്ങൾക്ക് ചിലരാണെങ്കിൽ ഒരു ഒരു ദിവസം പോലും അവരതിന് സർവീസ് തരത്തില്ല. അതേസമയം മിക്ക കം ഒരുമാതിരിപ്പെട്ട കുറേ കമ്പനികൾ ഒരു വർഷം, ചിലർ അഞ്ച് വർഷം വരെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ പറയുന്നുണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ റീപ്ലേസ് ചെയ്ത് തരാമെന്ന്. അങ്ങനെയുള്ള കമ്പനികൾക്ക് അത് പ്രിഫർ ചെയ്താൽ നല്ലതായിരിക്കും. നമ്മൾ പിന്നെ ആകെപ്പാടെ മൂന്നോ നാലോ എം സി ഫോറൊക്കെ മതി. അതൊക്കെ ഈ സ്റ്റോബ്ലി പോലുള്ള കമ്പനികളുടെ യൂസ് ചെയ്യുന്ന കമ്പനികളെ പ്രിഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു കൊട്ടേഷൻ എടുക്കേണ്ടത്?
നമുക്കെല്ലാം ടെക്നിക്കലി എല്ലാം പഠിച്ചു വെച്ചിട്ടൊന്നും നമുക്കൊരു പ്രൊജക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആ സമയത്ത് നമ്മളെ നമ്മൾ നിങ്ങളുടെ സഹായത്തിന് വേണ്ടി തീർച്ചയായിട്ടും വരുന്നതാണ്. നിങ്ങളുടെ വീട്ടിലൊരു സോളാർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊസീജിയേഴ്സ് ചെക്ക് ചെയ്യുക. അടുത്ത ദിവസം നോക്കാം നമുക്ക് എങ്ങനെ ഒരു സോളാറിൻ്റെ ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് അടുത്ത ദിവസം നോക്കാം. Okay, thank you.